കാലഘട്ടങ്ങൾക്ക് അതീതമായി ദൈവവിചാരവും ദൈവ വിശ്വാസവും അതൊരു സമൂഹത്തിലേക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായി വരുന്ന സമയത്ത് ഇതിന് വിപരീതമായി ചിന്തിക്കുന്നവരോ വിപരീതമായി പ്രവർത്തിക്കുന്നവരുടെ കൂട്ടത്തിലുള്ളവരോ കൂട്ടുചേർന്ന് കഴിയുമ്പോൾ ഒരാശയവിനിമയം ജനത്തിലേക്കും ജനസമൂഹത്തിലേക്കും അവരുടെ വിശ്വാസങ്ങളിലേക്കുള്ള ഒരു കടന്നുകയറ്റമാക്കാൻ സാധിക്കുന്ന എളുപ്പ വഴി അതിൻ്റെ മാധ്യമം സിനിമയാണെന്ന് ഇതിൻ്റെ മേഖലകളിലുള്ളവർ തിരിച്ചറിഞ്ഞിട്ടില്ലേ എന്നുകൂടെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ വിശ്വാസത്തിൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ സ്നേഹത്തെയും സഹനത്തെയും ഒപ്പം കൂട്ടുകെട്ടിനെയും കുടുംബത്തിൻ്റെ ബലങ്ങളെയും യുവ സമൂഹങ്ങളെയും ഒക്കെ ചേർത്ത് പിടിക്കുന്ന ക്രൈസ്തവ വിശ്വാസം മറ്റുള്ള സഭകളിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിശ്വാസങ്ങളിലേക്കോ ആഴ്ന്നിറങ്ങുവാനുള്ള ആകർഷിക്കുവാനുള്ള ഒരു സാഹചര്യമുണ്ടെന്ന് കണ്ടെത്തുകയും അതിനെ പ്രതിരോധിക്കുവാനോ അല്ലെങ്കിൽ അതിനെതിരെ മനസ്സിൽ കണ്ടിരിക്കുന്ന അവരുടെ ആശയങ്ങളെ പ്രതിഫലിപ്പിക്കുവാനോ ഉള്ള ഒരു ഏറ്റവും അടയാളപ്പെടുത്തലിൻ്റെ മാധ്യമമായിട്ടാണ് സിനിമയിൽ ഈയിടെ ഇത്തരത്തിലുള്ള പ്രവണതകൾ കണ്ടുവരുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.